വളരെ പ്രാധാന്യമുള്ള ഒരു ബില്ലാണ് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പാസ്സായത്. ഓൺലൈൻ ലോട്ടറി അടക്കമുള്ള എല്ലാ ഓൺലൈൻ വാതുവെപ്പ് ചൂതാട്ടങ്ങളും നിരോധിക്കുന്ന ബിൽ ലോക്സഭ പാസ്സാക്കി. പ്രതിപക്ഷ ബഹളത്തിനിടയിൽ ചർച്ചകളില്ലാതെയാണ് ഈ ബില്ല് പാസ്സാക്കിയത്. ഇത് നിയമമായി മാറുന്നതോടെ ഓൺലൈൻ ഫാന്റസി സ്പോർട്സുകൾ, പോക്കർ, റമ്മി, മറ്റ് കാർഡ് ഗെയിമുകൾ, ഓൺലൈൻ ലോട്ടറി എന്നിവയെല്ലാം നിരോധിക്കപ്പെടും. നിരോധിക്കപ്പെട്ട ഓൺലൈൻ ക്യാഷ് ഗെയിമിൽ ഏർപ്പെട്ടാൽ ജാമ്യമില്ലാ കുറ്റമാണ് വരാൻ പോകുന്നത്. എന്നാൽ സാമൂഹിക വിദ്യാഭ്യാസ പ്രോത്സാഹനം ലക്ഷ്യമിട്ടുള്ള ഇ സ്പോർട്സിന് അംഗീകാരമുണ്ടാകും. ഇവയെ പ്രോത്സാഹിപ്പിക്കാൻ മാർഗരേഖ കായിക മന്ത്രാലയം തയ്യാറാക്കുന്നുണ്ട്. നിരോധിച്ച ശേഷവും ഇത്തരം ഗെയിമുകൾ വീണ്ടും കളിക്കാൻ സൗകര്യമൊരുക്കുന്നവർക്ക് മൂന്ന് വർഷം വരെ തടവോ ഒരു കോടി രൂപ വരെ പിഴയോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടിയോ ശിക്ഷ കിട്ടും. ഇതിന്റെ പരസ്യം ചെയ്താൽ രണ്ട് വർഷം വരെ തടവോ അമ്പത് ലക്ഷം രൂപ വരെ പിഴയോ രണ്ടും കൂടിയുള്ള ശിക്ഷയുണ്ടാകും. സിനിമാ നടൻ ലാലും ധ്യാൻ ശ്രീനിവാസനും ഹിന്ദിയിലെ ഷാറൂഖ് ഖാൻ, അജയ് ദേവ്ഗൺ എന്നിവരൊക്കെയും അകത്താകും. ഇത്തരം ഗെയിമുകളുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ കണ്ടെത്തിയാൽ മൂന്ന് വർഷം വരെ തടവോ ഒരു കോടി രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കും. പിന്നെയും കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചാൽ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ തടവും രണ്ട് കോടി വരെ പിഴയും കിട്ടും. ഓൺലൈൻ മണി ഗെയിമുകൾക്ക് സൗകര്യമൊരുക്കൽ, അത് പ്രവർത്തിപ്പിക്കൽ എന്നിവയ്ക്ക് പൂർണ്ണ നിരോധനം. എല്ലാത്തരം മാധ്യമങ്ങളിലൂടെയുള്ള ക്യാഷ് ഗെയിമുകളുടെ പരസ്യവും പ്രമോഷനും നിരോധിക്കും. ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾക്കും നിരോധനം വരും. ബാങ്കുകൾ, മറ്റ് പണമിടപാട് സംവിധാനങ്ങൾ എന്നിവയ്ക്ക് ഇത്തരം പേയ്മെന്റുകൾ പ്രോസസ്സ് ചെയ്യുന്നതിൽ വിലക്ക് ഏർപ്പെടുത്തും. കുറ്റകൃത്യമെന്ന് സംശയിക്കപ്പെടുന്ന കേസുകളിൽ പോലും വാറണ്ട് ഇല്ലാതെ തന്നെ പരിശോധന നടത്താനും അറസ്റ്റിനും ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുകയും ചെയ്യും. Fantasy sports, rummy, poker, Teen Patti, my circle, my eleven, Junglee rummy, pink rummy, ace two three, rummy club എന്നിങ്ങനെ സകല ക്യാഷ് ഗെയിം കളിക്കുന്ന പ്ലാറ്റ്ഫോമുകളും അടച്ചുപൂട്ടും. നിയമം ലംഘിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ രണ്ടായിരത്തിലെ I T act പ്രകാരം ബ്ലോക്ക് ചെയ്യാൻ കഴിയും. ഓൺലൈൻ ക്യാഷ് ഗെയിമുകളിൽ അഡിക്റ്റായി പലരും കടക്കെണിയിലാകുകയും ആത്മഹത്യ ചെയ്യുന്നതുമായ കേസുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി പാർലമെന്റ് അംഗങ്ങൾ പരാതി നൽകിയിരുന്നുവെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഓൺലൈൻ ഗെയിമുകളിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിത്ഡ്രോ ചെയ്യുക. കാരണം നിയമം നടപ്പിലായ ചിലപ്പോൾ ഈ പ്ലാറ്റ്ഫോമൊന്നും അവിടെ ഉണ്ടാകില്ല. കയ്യിലുള്ളതുമായി അവർ സ്ഥലം കാലിയാക്കും.